അപ്പൊ ഒരു സുറിയാനിക്കാരനാണെങ്കിൽ ഒന്നുകിൽ അവൻ യാക്കോബായക്കാരനായിരിക്കും, യാക്കോബായക്കാരൻ അല്ലെങ്കിൽ അവൻ നെസ്തോറിയനായിരിക്കും. ഇതുകൊണ്ടാണ് സീറോ മലബാർ സഭയിലെ ചിങ്കങ്ങൾ തങ്ങൾ നെസ്തോറിയന്മാരാണ് എന്ന് പറയുന്നത്. കാരണം തങ്ങൾ നെസ്തോറിയന്മാരാണെന്നല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ യാക്കോബായക്കാരല്ല എന്ന് പറയണം. ഞങ്ങൾ യാക്കോബായക്കാരല്ല എന്ന് പറയാൻ അപ്പൊ അതൊരു നാണക്കേടാണ്, അവരെന്തിനെയോ ഭയപ്പെടുന്നതായിട്ട് തോന്നും. അപ്പൊ തങ്ങൾ യാക്കോബായക്കാരല്ല എന്ന് പറയാതെ പറയാൻ വേണ്ടി അവർ പറയാണ് ഞങ്ങൾ നെസ്തോറിയന്മാരാണ്. പക്ഷേ ഞങ്ങൾ നെസ്തോറിയനിസം വിശ്വസിക്കാത്ത നെസ്തോറിയന്മാർ, അതൊരു പ്രത്യേക തരം നെസ്തോറിയന്മാരാണ് ഈ സീറോ മലബാർക്കാർ. വൈകിയാണെങ്കിലും ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്കും ബുദ്ധി ഉദിച്ചു. അവരും പറഞ്ഞു ശരിയാണ്, കേരളത്തിൽ ഉണ്ടായിരുന്നവർ നെസ്തോറിയന്മാരായിരുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർ നെസ്തോറിയന്മാർ. എന്തിനാണ് പറയുന്നത്? കാരണം നെസ്തോറിയന്മാരല്ല എന്ന് പറഞ്ഞാൽ വെസ്റ്റ് സിറിയക്കിന്റെ ഉപദേശമാണ്, അല്ലെങ്കിൽ അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ കീഴിലുള്ള ആട്ടിൻകൂട്ടമാണ്. അവരാണ് യാക്കോബായക്കാർ, അവർ മാത്രമാണ് യാക്കോബായക്കാർ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? സുറിയാനിക്കാർ രണ്ടുണ്ട്. എഫേസോസിലെ സുന്നഹദോസിന്റെ സത്യവിശ്വാസത്തെ മുറുകെ പിടിക്കുന്നവരും എഫേസോസിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ട പുറന്തള്ളപ്പെട്ട നെസ്തോറിനെ പിൻപറ്റുന്നവരും. അപ്പൊ നെസ്തോറിയന്മാരും യാക്കോബായക്കാരും ഇങ്ങനെയാണ്. മാർക്കോപോളോ പോലും എഴുതി വെച്ചിരിക്കുന്ന സഞ്ചാരകൃതിയിൽ അങ്ങനെയാണ്. അവിടെ നെസ്തോറിയന്മാരുണ്ട്, യാക്കോബായക്കാരും. അപ്പൊ നെസ്തോറിയന്മാരുമുണ്ട്, യാക്കോബായക്കാരുമുണ്ട്.
MALANKARA MARGAM.
ഇന്നത്തെ ആധുനിക ഒരു പരിപ്രേക്ഷ്യത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ക്രിസ്തു വിജ്ഞാനീയ നിലപാട് നമ്മൾ പരിശോധിക്കുമ്പോൾ സുറിയാനിക്കാരുടെ ഇടയിൽ രണ്ട് നിലപാടുണ്ട്. അതിലൊന്ന് നെസ്തോറിന്റെ നിലപാടാണ്, മറ്റൊന്ന് സിറിളിന്റെ നിലപാടാണ്, അഥവാ കൂറിലോസിന്റെ നിലപാടാണ്. അപ്പൊ നെസ്തോറിന്റെ നിലപാടുമുണ്ട്, കൂറിലോസിന്റെ നിലപാടുമുണ്ട്. ഇത് എഫേസോസിലെ കൗൺസിലിലാണ് എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ ഇരുന്നൂറ്റമ്പത് പേര് പങ്കെടുത്ത എഫേസോസിലെ കൗൺസിൽ. എഫേസോസിലെ കൗൺസിൽ നെസ്തോറിന്റെ നിലപാടുകളെ നിരാകരിക്കുന്നു, കൂറിലോസിന്റെ നിലപാടുകൾ സ്വീകരിക്കപ്പെടുന്നു. പിന്നീട് നമുക്കറിയാം, ഈ എഫേസോസ് കൗൺസിലിൽ ഒന്നും പുതുതായിട്ട് തീരുമാനിക്കുന്നില്ല. സത്യത്തിൽ നിക്യായുടെയും കുസ്തന്തീനോപോലീസിന്റെയും ഒരു പിന്തുടർച്ച മാത്രമായിരുന്നു. തിയോട്ടോക്കോസ് എന്ന് പരിശുദ്ധ കന്യകാമറിയത്തെ ആദ്യം വിളിക്കുന്നത് എഫേസോസ് കൗൺസിലല്ല. തിയോട്ടോക്കോസ് എന്ന വിളിക്കെതിരെയാണ് നെസ്തോർ സംസാരിച്ചത്. നെസ്തോർ സത്യത്തിൽ അന്ത്യോക്യൻ മങ്കായിരുന്നു, അന്ത്യോക്യയിലെ ഒരു സന്യാസിയായിരുന്നു. ഇദ്ദേഹത്തെ കോൺസ്റ്റാന്റിനോപ്പിളിൽ ബിഷപ്പാകാൻ വേണ്ടി വിളിച്ചു. അതായത് കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് ഇദ്ദേഹം ബിഷപ്പായിട്ട് ചെല്ലുമ്പോൾ നാനൂറ്റി ഇരുപത്തി എട്ടിലാണ് നാനൂറ്റി ഇരുപത്തി എട്ട് അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിൾ ബിഷപ്പായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ കത്തുകൾ എഴുതാൻ തുടങ്ങി. അതിൽ തിയോട്ടോക്കോസ് എന്ന് മേരിയെ വിളിക്കുന്നതിനെതിരായിട്ട് അതിലെ ഔചിത്യക്കുറവ് അദ്ദേഹം സൂചിപ്പിച്ചു. തിയോട്ടോക്കോസ് എന്ന് വിളിക്കുന്നതിലെ ഔചിത്യക്കുറവ്, ഇങ്ങനെയാണിത് ഈ വിവാദം ആരംഭിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് മറുപടി കൊടുക്കുന്നത് അന്ന് സിറിൽ ഓഫ് അലക്സാൻഡ്രിയ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ കൂറിലോസ് ആണ്. അപ്പൊ അതൊരു വലിയ ചർച്ചയായിട്ട്, വലിയൊരു തർക്കമായിട്ടൊക്കെ അവിടെ രൂപാന്തരപ്പെട്ടു.
ആ പിന്നീട് ഈ നെസ്തോറിന്റെ പിന്നെ വിശ്വാസമാണ് നെസ്തോറിനിസം. ഇപ്പൊ പല ആളുകളും പറയും നെസ്തോർ പറഞ്ഞ അല്ല നെസ്തോറിനിസം എന്ന് പറഞ്ഞാൽ നെസ്തോറിനെ വെളുപ്പിക്കാനൊക്കെ പലരും ശ്രമിക്കുന്നുണ്ട്. അതിന്റെ കാരണങ്ങൾ, കാര്യകാരണങ്ങൾ നമുക്ക് വഴിയെ മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നതെന്ന്. ഇപ്പൊ നെസ്തോറിന് ഒരു അവസരം കിട്ടിയ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കുകയും നമുക്ക് അറിയാവുന്നതുപോലെ എഫേസോസ് കൗൺസിലിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ സഭ, അതായത് അവിഭക്ത സഭ, ഒറ്റ സഭയായിരുന്ന കാലഘട്ടത്തിൽ നടന്ന പൊതു സുന്നഹദോസിൽ തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു. നെസ്തോർ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ പല പ്രൊട്ടസ്റ്റന്റുകാരും പറയുന്ന വാദം തന്നെയാണ്. ഇമ്മ്യൂട്ടബിലിറ്റി ഓഫ് ഗോഡ്, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത അവസ്ഥയ്ക്ക് ഭേദം വരും, അതുകൊണ്ട് ദൈവം ജനിച്ചില്ല. ഇതാണ് നെസ്തോർ ആദ്യം പറഞ്ഞത്. The Logos is eternal and immutable. അപ്പൊ ഇറ്റേണലും ഇമ്മ്യൂട്ടബിളുമായ ലോഗോസിന് ജനിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് മനുഷ്യനാണ് ജനിച്ചത്. അപ്പൊ ലോഗോസ് എന്ന ക്രിസ്തു വ്യക്തി ജനിച്ച മനുഷ്യ വ്യക്തിക്കൊപ്പമുണ്ട്. ഇതാണ് നെസ്തോർ അവതരിപ്പിച്ച നെസ്തോറിനിസം. ഈ വൺ പേഴ്സണിൽ ടു പേഴ്സൺ ഉണ്ടെന്ന് നെസ്തോർ പറഞ്ഞു. കാരണം ദൈവ വ്യക്തി അഥവാ ഈ ലോഗോസ് ജനിച്ചില്ല, ജനിക്കാൻ സാധിക്കില്ല, ജനിക്കാൻ കഴിയില്ല, ജനിക്കേണ്ട ആവശ്യമില്ല. He is eternal and immutable. So Mariyam പ്രസവിച്ചത് ഒരു മനുഷ്യ ശിശുവിനെയാണ്. ഇതിനെയാണ് കൂറിലോസ് പിതാവ് എതിർത്തത്. നെസ്തോർ തന്റെ മരണം വരെ വിശ്വസിച്ചത് താൻ പ്രസംഗിക്കുന്നത് ഓർത്തഡോക്സിയാണ്, സത്യവിശ്വാസമാണെന്നാണ്. ഇന്ന് കേരളത്തിൽ സീറോ മലബാർ സഭ അതിലെ കൽദായ വൽക്കരണത്തിന് വേണ്ടി നിൽ നിലപാടെടുത്ത് നിൽക്കുന്ന ബിഷപ്പുമാരും അച്ഛന്മാരും നെസ്തോറാണ് ശരിയെന്നാ പറയും. അതിനവരുടെ രാഷ്ട്രീയ കാരണങ്ങളും താല്പര്യങ്ങളും ഉണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പിന്നീട് കൂറിലോസിന് ശേഷം പോപ്പ് ലിയോയുടെ അതുപോലെ കോൺസ് ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഒക്കെ സ്വാധീനത്തിൽ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ കൊണ്ടുവന്ന സത്യവിശ്വാസം ദുർബലപ്പെട്ടു. ആ കാലഘട്ടത്തിലാണ് ഈ കാൽസിഡോൺ സുന്നഹദോസിൽ നെസ്തോറിയൻ വിശ്വാസത്തെ വേറൊരു രീതിയിൽ അവതരിപ്പിച്ചു. ദൈവവ്യക്തിയും മനുഷ്യവ്യക്തിയുമായ ക്രിസ്തു എന്ന് നെസ്തോർ പറഞ്ഞത് സ്വല്പം ഭേദഗതിയോടെ രണ്ട് നേച്ചർ എന്ന് കാൽസിഡോണിൽ ഫോർമുല ഉണ്ടാക്കി. കാൽസിഡോണിയൻ ഫോർമുലയെ അന്ത്യോക്യൻ പിതാക്കന്മാരും അലക്സാണ്ട്രിയ പിതാക്കന്മാരും അംഗീകരിച്ചില്ല. ക്രിസ്തീയ ലോകത്തിലെ ആദ്യത്തെ പിളർപ്പാണ്. ദൈവശാസ്ത്ര സമ്പത്തിയായിട്ട് ആദ്യമായിട്ട് പിളരുകയാണ്.
എന്നാൽ പിന്നീട് കാൽസിഡോണിയൻ പക്ഷക്കാർ രാജകീയ അധികാരം രണ്ട്, അതായത് റോമിന്റെയും കോൺസ്റ്റാന്റിനോപ്പിളിന്റെയും അല്ലെങ്കിൽ ബൈസന്റൈൻ സാമ്രാജ്യവും റോമാ സാമ്രാജ്യവും അവരുടെ ആയതുകൊണ്ട് രാഷ്ട്രീയപരമായി സ്വാധീനമുള്ളതുകൊണ്ട് ആ ഭാഗത്തിന് മുൻതൂക്കം വന്നു. അങ്ങനെ സഭകളെ എല്ലാം കാൽസിഡോണിയൻ പക്ഷക്കാർ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ ഈ കാൽസിഡോണിയൻ നിലപാടുകൾക്കെതിരായിട്ട് ഏറ്റവും ശക്തമായി ഇപ്പം അന്ത്യോക്യൻ പാത്രിയർക്കീസ്മാർ വന്നു. പിന്നീട് വന്ന പാത്രിയർക്കീസ്മാരിൽ ഓരോരുത്തരും തന്നെ നോൺ കാൽസിഡോണിയൻ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിലൊരു പിതാവ് മാത്രമേ നോൺ കാൽസിഡോണിയൻ നിലപാട് സ്വീകരിക്കാതെ വന്നിട്ടുള്ളൂ. ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത് സേവറിയോസ് പാത്രിയർക്കീസാണ്. അപ്പൊ അന്ത്യോക്കായുടെ സേവേറിയോസ് പാത്രിയർക്കീസ് സിറിൽ ഓഫ് അലക്സാൻഡ്രിയ പഠിപ്പിച്ച എന്താണോ അതിനെ ഏറ്റവും ശക്തമായി എൻഡോഴ്സ് ചെയ്തു. അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വളരെ വലിയ വില കൊടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനം, അന്ത്യോക്യൻ സിംഹാസനം എല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു. മരുഭൂമിയിൽ പോയി ഇരുപത് വർഷം താമസിക്കേണ്ടി വന്നു, പലായനം ചെയ്യേണ്ടി വന്നു. ബൈസന്റൈൻ രാജാവ് വധഭീഷണി മുഴക്കി വധശിക്ഷ നടപ്പാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അന്ത്യോക്യയിൽ നിന്ന് ലീവ് ചെയ്യേണ്ടി വന്നു. പിന്നീട് അന്ത്യോക്യ തകർന്ന് തരിപ്പണമായി പോയി. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പല പ്രാവശ്യം Live ഇൽ പറഞ്ഞിട്ടുള്ളതാണ്. സേവറിയോസ് പാത്രിയർക്കീസ് ബാവ അന്ത്യോക്യയിൽ നിന്ന് പലായനം ചെയ്തതിന് പുറമെ വലിയ ഭൂകമ്പം ഉണ്ടായി. രണ്ട് ലക്ഷത്തോളം ആളുകൾ മരിക്കുന്ന വലിയ ഭൂകമ്പം അന്ത്യോക്യയിലുണ്ടായി. അന്ത്യോക്യൻ നഗരം തകർന്ന് തരിപ്പണമായി. പുനർനിർമ്മിച്ച അന്ത്യോക്യ, അതിനുശേഷം ആ അന്ത്യോക്യ നഗരം പുനർനിർമ്മിച്ചു. ആ പുനർനിർമ്മിച്ച അന്ത്യോക്യ നഗരം തീപിടുത്തത്താൽ വീണ്ടും നശിച്ചു. തീ പിടിച്ച നഗരത്തെ വീണ്ടും അവർ പുതുക്കി പണിതു. ഇപ്രാവശ്യം പേർഷ്യൻ രാജാവായ ഗോസ്രോ വന്നിട്ട് അന്ത്യോക്യ നഗരത്തെ ഇടിച്ച് നിരത്തി കളഞ്ഞു. പിന്നെ ഒരിക്കലും ഉയരാത്ത വിധത്തിൽ. പിന്നീട് അന്ത്യോക്യ ഉയർന്നില്ല. അതാണ് മൂന്ന് നാശമുണ്ടായി. ഭൂകമ്പത്താൽ നശിച്ചു, തീയാൽ നശിച്ചു, പിന്നീട് സൈനിക ആക്രമണത്താൽ നശിച്ചു. അത് പഴയ നിയമ പ്രവാചകന്മാർ പറയുന്നുണ്ട്, ദൈവത്താൽ നശിപ്പിക്കപ്പെടുമ്പോൾ മൂന്ന് പ്രാവശ്യം നശി, അതുകൊണ്ടാണ് നാശം നാശം സർവനാശം എന്ന് പ്രവാചകന്മാർ പറഞ്ഞു. അതുപോലെ അന്ത്യോക്യ എന്ന് പറയുന്ന നഗരം നശിച്ചു. പിന്നീട് ഒരിക്കലും സുറിയാനി സഭ അന്ത്യോക്യയിൽ ഒരു സ്ഥാനം ഉണ്ടാവുകയോ അങ്ങോട്ട് പോവുകയോ ചെയ്തിട്ടില്ല. പാത്രിയർക്കീസ് സേവറിയോസ് ആയിരുന്നു അവസാനത്തെ അന്ത്യോക്യൻ പാത്രിയർക്കീസ്, ഫിസിക്കലി അന്ത്യോക്യയിൽ പ്രസന്റ് ആയിരുന്നു. ഇപ്പൊ ഇതിനെയാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് ചരിത്രകാരന്മാർ പറഞ്ഞത്, ഇപ്പൊ ഇന്ത്യ അന്ത്യോക്യയിലൊന്നും ഇല്ല, അടാ അന്ത്യോക്യയിൽ ഇല്ലാന്ന് വന്നത് എന്നാണ്. ആറാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ തന്നെ അന്ത്യോക്യ ലീവ് ചെയ്തതാണ്. അത് നിങ്ങൾ ഓർത്തു വെക്കുക. കാരണം ഇവർ ഈ വ്യാജ ചരിത്രം പറയുമ്പോൾ ഇപ്പൊ ഇവ ആണ്ടാണ്ട് ഇപ്പൊ അടുത്ത കാലത്തെങ്ങാണ്ട് പോയ പോലെയൊക്കെയാണ് ഇരുന്ന് ചിന്തിക്കുന്നത്. അപ്പൊ ആ ഒരു പാരമ്പര്യത്തെ പറ്റി ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നീട് സേവറിയോസ് പാത്രിയർക്കീസിന് ശേഷം ഈ സത്യവിശ്വാസത്തെ സംരക്ഷിക്കുവാൻ സുറിയാനി സഭയിൽ നേതൃത്വം കൊടുത്തത് യാക്കോബ് ബുർദാനയാണ്. യാക്കോബ് ബുർദാനെ പറ്റി നിങ്ങൾ അഞ്ചാം തുബ്ദനി വായിക്കുന്നതാണ്. ഈ യാക്കോബ് ബുർദാന വന്ന് നേതൃത്വം കൊടുത്തത് കൊണ്ട് കാൽസിഡോണിയൻ പക്ഷക്കാർ യാക്കോബ് ബുർദാനായുടെ നേതൃത്വം സ്വീകരിച്ച ആളുകളെ യാക്കോബായക്കാർ എന്ന് കളിയാക്കി വിളിക്കാൻ തുടങ്ങി. യാക്കോബായക്കാർ. അതിന്റെ കാരണം യാക്കോബ് ബുർദാന ചാക്ക് ധരിച്ചാണ് സഞ്ചരിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ ഈ വളരെ ടോൺ ക്ലോത്ത്, ഒരു അന്നത്തെ ഈ മരുഭൂമി യാത്രയും പൊടിപടലത്തിലൂടെ എല്ലാം സഞ്ചരിക്കുമ്പോൾ ഒട്ടും ആകർഷണീയമല്ലാത്ത വസ്ത്രം ധരിച്ച്, അതുകൊണ്ടാണ് ബുർദാന എന്ന് വിളിക്കുന്നത്, ഒരു പിച്ചക്കാരൻ എന്ന് തോന്നുന്ന വിധത്തിൽ സാമ്രാജ്യത്തിൽ അങ്ങും ഇങ്ങും സഞ്ചരിച്ച് പരിക്ഷീണനായിട്ട്. നമുക്കറിയാം ലോകത്ത് വലിയ ജനമുന്നേറ്റങ്ങളൊക്കെ ചെയ്തവർ, ഇപ്പം അത് ക്യൂബയിലെ ചെഗുവേരയാണെങ്കിലും ഇന്ത്യയിലെ മഹാത്മാഗാന്ധി ആണെങ്കിലും ഒക്കെ വസ്ത്രത്തിൽ ശ്രദ്ധ പതിപ്പിക്കാതെയാണ്. ഇപ്പം മഹാത്മാഗാന്ധി അർദ്ധനഗ്നനായ ഫക്കീർ എന്നൊക്കെ അദ്ദേഹം വിളിക്കപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ഈ യാക്കോബ് ബുർദാന ഈ രൂപത്തിൽ തന്റെ ശാരീരിക സൗന്ദര്യത്തെ ശ്രദ്ധിക്കാതെ, തന്റെ ഫിസിക്കൽ അപ്പിയറൻസിന് പ്രാധാന്യം കൊടുക്കാതെ ഇങ്ങനെ സഞ്ചരിച്ചു. അന്നത്തെ കാലത്ത് ഈ രാജകീയ അധികാരമുള്ളതുകൊണ്ട് ബാക്കി പുരോഹിതന്മാരൊക്കെ വളരെ മികച്ച രീതിയിൽ വസ്ത്രം ധരിച്ചും വെണ്മ വസ്ത്രങ്ങളും കസവ് വസ്ത്രങ്ങളും ധൂമർ വസ്ത്രങ്ങളും ഒക്കെ ധരിച്ച് സർവാഭരണ വിഭൂഷിതനായി മണിമന്ദിരങ്ങളിലും ആഡംബര വസതികളിലും ഒക്കെ നില ഉറപ്പിക്കുകയും രാജകീയ ബോധ്യങ്ങളും രാജകീയ ആനുകൂല്യങ്ങളും ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ തലചായ്ക്കാൻ പോലും ഇടവില്ലാതെ സാമ്രാജ്യത്തിൽ തലങ്ങും വിലങ്ങും നടന്ന് അച്ഛന്മാരെയും ശമാശന്മാരെയും മെത്രാച്ചന്മാരെയും വാഴിച്ച് ദൈവശാസ്ത്രം അവരെ പ്രബോധിപ്പിച്ച് സത്യവിശ്വാസത്തിൽ അവരെ ഉറപ്പിച്ച് സഭയെ പണിത വ്യക്തിയാണ് യാക്കോബ് ബുർദാൻ. അപ്പൊ ഇവരുടെ പണത്തിനോ ഇവരുടെ സ്വാധീനത്തിനോ ഇവരുടെ വാചാലതകൾക്കോ ഇവരുടെ ഭീഷണികൾക്കോ ഇവരുടെ ചാടുവാക്കുകൾക്കോ പ്രലോഭനങ്ങൾക്കോ ജനങ്ങൾ വഴങ്ങുന്നില്ല, വശംവദരാകുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർക്ക് സ്വാഭാവികമായും യാക്കോബ് ബുർദാനയോട് വിരോധം തോന്നി. കാരണം ഇവരുടെയും അടിശീല വളരെ വലുതാണ്, ഇവർക്ക് രാജകീയ സ്വാധീനങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ജനം ഈ യാക്കോബ് ബുർദാൻ ഒട്ടും ആകർഷണീയമല്ലാത്ത ഈ മനുഷ്യന്റെ കൂടെയാണ് ജനം നിൽക്കുന്നത്. അത് അവരെ വല്ലാതെ കുഴപ്പിച്ചു. അപ്പൊ ഈ ജനത്തിന്റെ കൂടെ നിൽക്കുന്നവരെ അവർ കളിയാക്കി വിളിച്ചു യാക്കോബായക്കാർ. നെസ്തോറിയൻ പാഷണ്ഡതയെ പുൽകിയ, നെസ്തോർ പറഞ്ഞ വിശ്വാസത്തെ പിടിച്ചവർ സ്വാഭാവികമായി നെസ്തോറിയന്മാരായി. അവര് നെസ്തോറിയന്മാരുമായി, ബാക്കിയുള്ളവർ യാക്കോബായക്കാരുമായി. ഞാൻ പറഞ്ഞു വന്നത് സിറിലിന്റെ ഉപദേശമാണ് ഇവർ ഹോൾഡ് ചെയ്തത്. പക്ഷേ ഈ സിറിലിയൻസ് എന്നോ കൂറിലോസ് എന്നോ ഒന്നും വന്നില്ല. കാരണം ദാർശനിക തലത്തിൽ ആദർശപരമായി ഉപദേശപരമായിട്ടാണ് സിറിൽ നിലയുറപ്പിച്ചത്. അത് തന്നെയല്ല, സിറിൽ കോപ്റ്റിക്കാരനാണ്. സുറിയാനിക്കാരുടെ ഇടയിൽ പ്രായോഗിക തലത്തിൽ അതിന് നേതൃത്വം കൊടുത്തത് യാക്കോബ് ബുർദാനി ആയതുകൊണ്ട് ഈ വിഭാഗത്തെ യാക്കോബായക്കാർ എന്ന് വിളിച്ചു. അങ്ങനെ ആകെയുള്ള സുറിയാനിക്കാർ രണ്ട് വിഭാഗമായി. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആകെയുള്ള സുറിയാനിക്കാർ രണ്ട് വിഭാഗമായി. ഒന്ന് യാക്കോബായക്കാർ, മറ്റത് നെസ്തോറിയന്മാർ. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായോ? അപ്പൊ ഒരു സുറിയാനിക്കാരനാണെങ്കിൽ ഒന്നുകിൽ അവൻ യാക്കോബായക്കാരനായിരിക്കും, യാക്കോബായക്കാരൻ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൻ ഉം പറ അല്ലെങ്കിൽ അവൻ നെസ്തോറിയനായിരിക്കും. ഇതുകൊണ്ടാണ് സീറോ മലബാർ സഭയിലെ ചിങ്കങ്ങൾ തങ്ങൾ നെസ്തോറിയന്മാരാണ് എന്ന് പറയുന്നത്. കാരണം തങ്ങൾ നെസ്തോറിയന്മാരാണെന്നല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ യാക്കോബായക്കാരല്ല എന്ന് പറയുകയാണ്. ഞങ്ങൾ യാക്കോബായക്കാരല്ല എന്ന് പറയാൻ അപ്പൊ അതൊരു നാണക്കേടാണ്. അവരെന്തിനെയോ ഭയപ്പെടുന്നതായിട്ട് തോന്നും. അപ്പൊ തങ്ങൾ യാക്കോബായക്കാരല്ല എന്ന് പറയാതെ പറയാൻ വേണ്ടി അവർ പറയാണ് ഞങ്ങൾ നെസ്തോറിയന്മാരാണ്. പക്ഷേ ഞങ്ങൾ നെസ്തോറിയനിസം വിശ്വസിക്കാത്ത നെസ്തോറിയന്മാർ, അതൊരു പ്രത്യേക തരം നെസ്തോറിയന്മാരാണ് ഈ സീറോ മലബാർക്കാർ. വൈകിയാണെങ്കിലും ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്കും ബുദ്ധി ഉദിച്ചു. അവരും പറഞ്ഞു ശരിയാണ്, കേരളത്തിൽ ഉണ്ടായിരുന്നവർ നെസ്തോറിയന്മാരായിരുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർ നെസ്തോറിയന്മാർ. എന്തിനാണ് ഈ പറയുന്നത്? കാരണം നെസ്തോറിയന്മാരല്ല എന്ന് പറഞ്ഞാൽ വെസ്റ്റ് സിറിയക്കിന്റെ ഉപദേശമാണ്, അല്ലെങ്കിൽ അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ കീഴിലുള്ള ആട്ടിൻകൂട്ടമാണ്. അവരാണ് യാക്കോബായക്കാർ, അവർ മാത്രമാണ് യാക്കോബായക്കാർ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? സുറിയാനിക്കാർ രണ്ടുണ്ട്. എഫേസോസിലെ സുന്നഹദോസിന്റെ സത്യവിശ്വാസത്തെ മുറുകെ പിടിക്കുന്നവരും എഫേസോസിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ട പുറന്തള്ളപ്പെട്ട നെസ്തോറിനെ പിൻപറ്റുന്നവരും. അപ്പൊ നെസ്തോറിയന്മാരും യാക്കോബായക്കാരും ഇങ്ങനെയാണ്. മാർക്കോ പോളോ പോലും എഴുതി വെച്ചിരിക്കുന്ന സഞ്ചാരകൃതിയിൽ അങ്ങനെയാണ്. അവിടെ നെസ്തോറിയന്മാരുണ്ട്, യാക്കോബായക്കാരും. അപ്പൊ നെസ്തോറിയന്മാരുമുണ്ട്, യാക്കോബായക്കാരുമുണ്ട്. അപ്പൊ യാക്കോബായക്കാരുമുണ്ട്, നെസ്തോറിയന്മാരുമുണ്ട്. ആ കാലഘട്ടത്തിൽ സീറോ മലബാർകാരും ഇല്ല, ഇന്ത്യൻ ഓർത്തഡോക്സുകാരും ഇല്ല. ഇതൊക്കെ പിന്നെ ഉണ്ടായതാ. ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായതാണ് സീറോ മലബാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ. ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായതാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. പേര് വന്നത് പിന്നെയും ഒത്തിരി വൈകിയ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഭരണഘടന ഉണ്ടാക്കിയെന്ന് പറയും. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് ആവട്ടെ സീറോ മലബാർ ആകട്ടെ, ഇതൊന്നും ആ കാലഘട്ടത്തിലില്ല. ആകെയുള്ള സുറിയാനിക്കാർ രണ്ട് ഡിവിഷനാണ്. ഞാൻ ഈ പറയുന്നതിനെ വസ്തുതാപരമായിട്ട് ദാർശനിക തലത്തിൽ ഖണ്ഡിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഖണ്ഡിക്കാം, നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ പഠിക്കാൻ ഒരുക്കമുള്ള വ്യക്തിയാണ്, തിരുത്താൻ തയ്യാറുമാണ്. നിങ്ങൾ എന്നെ കൈൻഡ്ലി എഡ്യൂക്കേറ്റ്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴക്ക് പിടിക്കാൻ നിൽക്കുന്നതല്ല. അറിയാനുള്ള ആഗ്രഹത്തിന് ഓരോന്ന് പറയുന്ന നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, എടാ പോയി നീ പറയുന്നത് ശരിയല്ല, ഞാൻ കേൾക്കാം. ഞാൻ എനിക്ക് മനസ്സിലായ ഞാൻ ഇതുപോലെ Live വന്നിരുന്ന് എൻ്റെ പിഴ എൻ്റെ പിഴ, ഓ അത് വേണ്ടല്ലോ, അത് വ്യഭിചാരികളായ Catholica പോപ്പുമാർ പറയുന്നത് അത് വേണ്ട നമുക്ക്, എനിക്ക് തെറ്റിപ്പോയി എനിക്ക് തെറ്റിപ്പോയി എനിക്ക് വല്ലാതെ എങ്ങ് തെറ്റിപ്പോയി എന്ന് ഞാൻ പറയാം. അപ്പൊ ഇതാണ് സുറിയാനിക്കാർ രണ്ടുണ്ട്. ഒന്നുകിൽ അവൻ നെസ്തോറിനായിരിക്കും, അല്ലെങ്കിൽ അവൻ ഒന്നുകിൽ അവൻ നെസ്തോറിനായിരിക്കും, അല്ലെങ്കിൽ അവൻ പറയൂ പറയൂ ഒന്നുകിൽ അവൻ നെസ്തോറിനായിരിക്കും, അല്ലെങ്കിൽ അവൻ യാക്കോബായക്കാരനായിരിക്കും. ഇത് അറിയാവുന്നത് കൊണ്ട് സീറോ മലബാറുകാർക്ക് യാക്കോബായക്കാരനാണെന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ട്. കാരണം യാക്കോബായക്കാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ത്യോക്യൻ പാത്രികീസിന്റെ കീഴിലാണ്. ഈ അപകടം മനസ്സിലാക്കിയ സീറോ മലബാറിലെ ബുദ്ധിരാക്ഷസന്മാർ, ബുദ്ധിരാക്ഷസന്മാർ എന്നൊക്കെ ഞാൻ ചുമ്മാ ഒരു അതിശയോക്തിക്ക് പറഞ്ഞതാണ്.
ഇന്റലിജന്റ് ജയന്റ് ഒന്നുമല്ല, ഡ്വാർഫ്സ് ആണ്, ഡ്വാർഫ്സ്, കുള്ളന്മാർ. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലെയും സീറോ മലബാർ സഭയിലെയും ബൗദ്ധിക കുള്ളന്മാർ, അങ്ങനെ വേണം പറയാൻ, കുള്ളന്മാർ, ബൗദ്ധിക വളർച്ചയില്ലാത്ത പൊക്കം കുറഞ്ഞ കുള്ളന്മാർ, കുള്ളൻ ബുദ്ധിജീവികൾ എന്ന് വേണേൽ വിളിക്കാം. അപ്പൊ ഈ കുള്ളൻ ബുദ്ധിജീവികൾ കണ്ടുപിടിച്ചൊരു കാര്യമാണ്, നമ്മളൊക്കെ നെസ്തൂറിയന്മാരാടാ പോയി. അപ്പൊ ദേവലോകത്തിൽ നിന്ന് ആ അടിപൊളി. കാരണം പാത്രിയർക്കീസ് ബാവായുടെ കീഴിൽ, പരിശുദ്ധ അന്ത്യോക്യൻ സിംഹാസനത്തിന്റെ കീഴിലല്ല തങ്ങൾ എന്ന് സ്ഥാപിക്കണമെങ്കിൽ തങ്ങൾ നെസ്തോറിയന്മാരാണ് എന്ന് പറയുക അല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം ഇത് രണ്ടും അല്ലാതെ വേറൊരു വിഭാഗം സുറിയാനി ഭാഷ സംസാരിക്കുന്ന വിഭാഗമില്ല. മനസ്സിലായോ? ഇനിയിപ്പോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ കറങ്ങി അടിച്ച് ഞങ്ങൾ മെൽക്കൈറ്റ്സ് ആയിരുന്നു, പിന്നെ അങ്ങനെ വന്നു. രക്ഷയില്ല. ഏറ്റവും എളുപ്പമുള്ള പരിപാടി ഇപ്പൊ സീറോ മലബാറുകാർ എളുപ്പത്തിൽ ക്രിയ ചെയ്യുക. അവർ പാരമ്പര്യത്തെ പൈതൃകത്തെ ഉണ്ടാക്കാൻ വേണ്ടി അവർ പറഞ്ഞു, അഡ്മിറ്റ് ചെയ്തു, ഞങ്ങൾ നെസ്തോറിയന്മാരാണ്, പക്ഷെ അത്ര അങ്ങോട്ട് നെസ്തോറിനല്ല, ഞങ്ങൾക്ക് സുറിയാനി പാരമ്പര്യം ഉണ്ട്, പക്ഷെ അന്ത്യോക്യയുടെ കീഴിലല്ല, നമ്മൾ നെസ്തോറിയന്മാരാണ്. നിങ്ങൾക്ക് പിടികിട്ടിയോ നെസ്തോറിൻ എന്ന് പറഞ്ഞാലുള്ള കുഴപ്പം എന്നാന്ന്? എന്ന് പറഞ്ഞാൽ നെസ്തോർ പറഞ്ഞത് പരിശുദ്ധ മറിയം പ്രസവിച്ചത് മനുഷ്യനെയാണ്, ദൈവത്തെ പ്രസവിക്കുവാൻ സാധിക്കില്ല. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സുകാര് യാക്കോബായ സഭയുടെ ലിറ്റർജി പകർത്തിയെടുത്ത് നീട്ടിപ്പാടുന്ന പാട്ടുണ്ടല്ലോ, ദൈവത്തെ പെറ്റൊരു മാതാവേ, ദൈവത്തെ പെറ്റൊരു മാതാവേ, നനനനീന. തീർന്നു. ദൈവത്തെ പെറ്റൊരു മാതാവേ എന്ന് നിങ്ങൾ പാടുമ്പോൾ ആ പാട്ടിന്റെ വരികളിലൂടെ, വരികൾക്കിടയിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ അന്ത്യോക്യൻ സിംഹാസനത്തിന്റെ കീഴിലുള്ള വിശ്വാസികളാണ്, സത്യവിശ്വാസികളാണ്. കാരണം അവരാണിത് പാടുന്നത്. വല്ലതും മനസ്സിലായോ എന്റെ I O C കുഞ്ഞുങ്ങളെ? നിങ്ങൾ ഇത് പാടുമ്പോ ആ പാട്ടിന്റെ വരിക്കകത്ത് ഒരു സന്ദേശമുണ്ട്. നിങ്ങൾ പരിശുദ്ധ സുറിയാനി സഭയിലെ അന്ത്യോക്യയുടെ സിംഹാസനത്തിന്റെ കീഴില് സത്യവിശ്വാസത്തിൽ നിലനിൽക്കുന്ന ആടുകളാണ്, നിങ്ങളല്ല, നിങ്ങളുടെ പൂർവികരായിരുന്നു. അതുകൊണ്ടാണ് ഈ ലിറ്റർജി നിങ്ങൾ പാടുന്നത്. ഓ ദൈവത്തിൻ ജനനീ മറിയാമേ വാഴ്ത്തപ്പെട്ടവളേ ഭാഗ്യം, ദൈവത്തിൻ കുഞ്ഞാടായോനെ നിന്മാടിയിൽ താ. ഉണ്ടോ? കുഴഞ്ഞില്ലേ? അപ്പൊ ആ അബദ്ധം വരാതിരിക്കാൻ സീറോ മലബാറുകാർ എന്ത് ചെയ്തു? സീറോ മലബാറുകാര് പാട്ടുണ്ടാക്കി. ഈ ചതിയിൽ അവർ വീഴില്ല. ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ആപ്പിൾ തിന്നുകൂടെ അമ്പും വിഴുങ്ങി. ഇപ്പൊ അമ്പ് തൊണ്ടയിലിരിക്കുക. സീറോ മലബാറുകാർ ആപ്പിൾ മാത്രം എടുത്തു. സീറോ മലബാറുകാരുടെ ഔദ്യോഗിക ഫേസ് പിന്നെ യൂട്യൂബ് ആണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം അവരുടെ പൗരസ്ത്യ സുറിയാനി സഭയുടെ എൽഡാ തിരുനാൾ ക്രമത്തിൽ നിന്നും ഒരു സുറിയാനി ഗീതം, ലാ വിസിയ എൽഡാ മറിയ.
يلدس ماري أقدر شهراتيكو لا تو يلدس برناشا أكمادشكا آريوس إلا يلدس لمشيها أغدادي.
അവര് നെസ്തോർ പറഞ്ഞ പോലെ, പിന്നെയോ മാർ നെസ്തോറിയോസേറ്റ് പറഞ്ഞ പോലെ മിശിഹയ്ക്കാണ് അവൾ ജന്മം നൽകിയത്. മിശിഹ എന്ന് പറയുന്നത് എബ്രായ ഭാഷയാണ്. ഗ്രീക്കിൽ ക്രൈസ്റ്റ്, ക്രിസ്റ്റോസ് എന്ന് പറഞ്ഞാൽ വേദവിപരീതികൾ പറയുന്നത് പോലെ തിയോട്ടോക്കോസ് അല്ല മറിയം, ക്രിസ്റ്റോട്ടോക്കോസ് ആണ്. നെസ്തോർ ഒറിജിനലി പറഞ്ഞ ആന്ത്രോപോറ്റോക്കോസ് എന്നാണ്. നിങ്ങൾ ഈ വായിച്ചു നോക്കിയാൽ മതി, ആന്ത്രോപോറ്റോക്കോസ് എന്നാണ്. പിന്നീട് ഈ സമവായം ഉണ്ടാക്കാൻ വേണ്ടി ചർച്ചകൾ പുരോഗമിച്ചപ്പോൾ ചർച്ചകൾ പുരോഗമിച്ചപ്പോൾ നെസ്തോർ പറഞ്ഞു ക്രിസ്റ്റോട്ടോക്കോസ്. ആന്ത്രോപോറ്റോക്കോസ് എന്നാണ് ആദ്യം അങ്ങനെ പറഞ്ഞു. ഇപ്പൊ സീറോ മലബാറുകാരുടെ പാട്ടിനകത്ത് അവർ പറയാണ് ക്രിസ്റ്റോട്ടോക്കോസ് ആണ് മറിയം. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് സീറോ മലബാർ സഭയുടെ കൽദായ വൽക്കരണം. ഈ എണ്ണ, ഈ സീറോ മലബാറുകാരുടെ ഇരിക്കുന്ന ഈ എണ്ണ കണ്ടിട്ടാണ് ഇന്ത്യൻ ഓർത്തഡോക്സിലെ മെത്രാന്മാരുടെ പുണ്ണ് വിങ്ങുന്നത്. സോറി കേട്ടോ, ഇതൊരു പഴഞ്ചൊല്ലാണ്, എണ്ണ കാണുമ്പോൾ പുണ്ണ് വിങ്ങുമെന്ന്. അപ്പോ നിങ്ങൾക്കിത് തിരുത്താനൊന്നും പറ്റില്ല, ഇത് ട്രഡീഷനാണ്. അപ്പൊ liturgical tradition, theological tradition, linguistic tradition, ഭാഷാപരമായ പാരമ്പര്യം, ആരാധനാപരമായ പാരമ്പര്യം, പിന്നെ ആരാധനയുടെ പാരമ്പര്യമുണ്ട്, ഭാഷയിലെ പാരമ്പര്യമുണ്ട്, ദൈവശാസ്ത്രത്തിലെ പാരമ്പര്യമുണ്ട്. അപ്പൊ സീറോ മലബാറുകാർ ഒപ്പിച്ചോണ്ട് പോകുന്നുണ്ടോ? അപ്പൊ ഈ എണ്ണ കാണുമ്പം ഇപ്പുറത്ത് ചിലരുടെ പുണ്ണ് വിങ്ങുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോ ഈ പാട്ടൊക്കെ എടുത്ത് കളയണം. ഏതാ? ദൈവത്തിൻ ജനനീ മറിയാമേ വാഴ്ത്തപ്പെട്ടവളേ ഭാഗ്യം, ദൈവത്തിൻ കുഞ്ഞാടായോനെ നിന്മാടിയിൽ താ. അപ്പൊ ദൈവത്തിന്റെ കുഞ്ഞാടിനെ മടിയിൽ താലോലിച്ചു എന്നൊക്കെയുള്ള പാട്ടും അതിനകത്ത് ഈ യാക്കോബായക്കാര് കന്യകാമറിയത്തോട് നടത്തുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. സമയമുള്ളവരിത് കേൾക്കണം. അത് പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി എഴുതിയ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അത് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആ തിരുമേനിയുടെ ദൈവശാസ്ത്ര അവഗാഹം ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആ പെരുമ്പള്ളി തിരുമേനിക്ക് ഇത്രയും ബോധ്യമുണ്ടായിരുന്നു. അതിലൂടെ പോകുമ്പോൾ എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം പദങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. സത്യവിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്ന, സത്യവിശ്വാസത്തെ ആവർത്തിച്ചുറപ്പിക്കുന്ന ആ ലുത്തിനിയ ചൊല്ലി പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുന്ന ആ ലുത്തിനിയ നിങ്ങൾ നോക്കുമ്പോൾ ആ ലുത്തിനിയയുടെ ഓരോ വരികളിലും കൃത്യമായ സിറിലിയൻ ക്രിസ്റ്റോളജി റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ച നമ്മുടെ പാത്രിയർക്കീസ് മോർ സേവേറിയോസിന്റെ സത്യവിശ്വാസ പ്രഖ്യാപനത്തിന്റെ സ്ഫുരണങ്ങൾ നമുക്ക് ആ പ്രാർത്ഥനയിൽ ഉടനീളം കാണാം.
ഓരോ യാക്കോബായക്കാരനും മനസ്സിലാക്കണം നിന്റെ liturgical tradition and theological tradition എങ്ങനെ പോകുന്നു എന്ന്. ഇപ്പൊ ഇവന്മാരുടെ എന്താണ് ഇവരിപ്പോ നോക്കാം, നെസ്തോർ ഏറ്റു പറഞ്ഞതുപോലെ ഞങ്ങൾ ഏറ്റു പറയുന്നു. കാരണം മറ്റേത് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ സീറോ മലബാർക്കാർക്ക് കുറെ കൂടെ ബുദ്ധിയുണ്ട്, അവർക്കറിയാം പിന്നെ ദൈവമാതാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകും. സുറിയാനിക്കാരുടെ ഇടയിൽ ദൈവമാതാവ് എന്ന് പറഞ്ഞത് അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ കീഴിലുള്ള ആട്ടിൻകൂട്ടമാണ്. മറ്റേ ആട്ടിൻകൂട്ടത്തിന്റെ പാരമ്പര്യം ഞങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞാൽ ഈ ദൈവമാതാവ് എന്നുള്ള പാരമ്പര്യത്തെ തള്ളണം. Common sense is not that common. Syro മലബാറിലെ ആളുകൾക്ക് ആ കോമൺ സെൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങനെ പറഞ്ഞത്. ഈ ദേവലോകം പന്നിക്കുഴിയിൽ ഇരിക്കുന്നവർക്ക് ഒരു കോമൺ സെൻസും ഇല്ല, അവരിത് പറഞ്ഞിട്ട് അപ്പുറം മറ്റേത് പാടിക്കൊണ്ടിരിക്കുക. അവർക്ക് കോമൺ സെൻസ് ഉണ്ടാകാൻ വേണ്ടി ഇത് പറയുന്നത്. ആദ്യം common sense is not common എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോ സിറിൾ പറഞ്ഞതുപോലെ, സേവേറിയസ് പാത്രിയർക്കീസ് ബാവ ഏറ്റു പറഞ്ഞതുപോലെ, യാക്കൂബ് ബുർദാന ഉറപ്പിച്ചു തന്നതുപോലെ, പെരുമ്പള്ളി തിരുമേനി പാട്ടിലും ലുത്തിനിയായിലും എഴുതി ചേർത്തതുപോലെ, Logos incarnated and assume the whole humanity എന്നുള്ള ക്രിസ്തു വിജ്ഞാനീയ നിലപാടിൽ അധിഷ്ഠിതമായ ഒറ്റ വിഭാഗമേ സുറിയാനിക്കാരുടെ ഇടയിലുള്ളൂ. അത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് ചേർന്ന് നിന്ന ആട്ടിൻകൂട്ടമാണ്.